So this is how the formula works. So പിള്ളേരെ, നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും ചോദിച്ചു, ഞാൻ എത്ര പ്രാവശ്യം വേണമെങ്കിലും പറഞ്ഞുതരാം. Okay?
Ma'am, why this formula look like this?
Very good question, very good question. Actually നിന്റെ ഈ ഡൗട്ട് നീ ഡൗട്ടായിട്ട് തന്നെ വെച്ചോ. കാരണം അടുത്ത വർഷം ഇതിനെ ഈ ഡൗട്ടിനെ പറ്റി ബന്ധപ്പെട്ട ഒരു വലിയ ചാപ്റ്റർ തന്നെ കിടപ്പുണ്ട്. അപ്പൊ നിനക്ക് അതപ്പം പഠിക്കാം. വേറെ ഏതെങ്കിലും ടീച്ചർ പഠിപ്പിച്ചത്.
മാം.
സൈലൻസ്, ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ. എഴുതി കഴിഞ്ഞോ?
മാം, ഇതിന്റെ ആൻസർ എന്തുവാ?
നീ ഇങ്ങ് വാ. എന്തായിരിക്കും?
അത് മാം, എനിക്കറിയില്ല.
എന്നാൽ ശ്രമിക്കൂ, പറ, എന്തായിരിക്കും?
Ma'am, I don't know.
I don't know. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചതല്ലേ, പിന്നെ എന്താണ് I don't know? ഇനി ഇതിന്റെ ആൻസർ തന്നെ കണ്ടുപിടിച്ചാൽ മതി. ഞാൻ ഈ ക്വസ്റ്റ്യനൊന്നും എന്റെ സമയം കളയില്ല. So this is the process.
Ma'am, പ്രോസസ്സിലൊരു confusion.
ഈ പ്രോസസ്സിൽ എന്താണ് കൺഫ്യൂഷൻ ഉള്ളത്?
അത് മാം, എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവില്ല. ഇതൊക്കെ ബേസിക് അല്ലേ? നിങ്ങളിത് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കണല്ലേ? കുറച്ച് നിങ്ങളുടെ നിലവാരം ഒന്ന് പൊക്ക് പിള്ളേരെ. കുറച്ച് പാടുള്ള ചോദ്യം കൊണ്ടുപോയി. ഈ ബേസിക് ഒക്കെ ഞാൻ എത്ര നാൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കും? കുറച്ച് പാടുള്ളത് കൊണ്ടുപോവാ.
മാം, ചെറിയ ക്ലാസ്സിൽ ഇത് വലിയ ക്ലാസ് പഠിപ്പിക്കുന്നു പറഞ്ഞാണ് പഠിപ്പിച്ചത്.
എന്നാ നിന്റെ അമ്മ നിന്നെ ഇത് പഠിപ്പിച്ചിട്ടുണ്ടാവല്ലോ. ഈ സിമ്പിൾ ക്വസ്റ്റ്യൻ ഒന്നും ഞാൻ ചെയ്യില്ല, നീ എടുത്തോ. എഴുതി കഴിഞ്ഞോ?
മാം, ഇതൊന്ന് പറഞ്ഞുതരുമോ?
നിന്റെ ഈ പൊട്ട ഡൗട്ട് കാരണം ഈ വീട് തന്നെ തീർന്നുപോയി. ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിൽ പോയിട്ട് ഇതിന്റെ ആൻസർ കണ്ടുപിടിച്ചിട്ട് വാ. എന്നിട്ട് നാളെ വരുമ്പോൾ ഞാൻ കണ്ടെത്തുന്ന ആൻസറും നിന്റെ ആൻസറും സെയിം ആണോ നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?